pension ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി pension തുക സ്വീകരിക്കുന്ന, kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്കെല്ലാം ഓഗസ്റ്റ് മാസത്തിലെ pension തുക വിതരണം ഇപ്പോൾ പൂർണ്ണ രീതിയിൽ സജീവമായിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് മുന്നോടിയായി കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇതിന് പിന്നാലെയാണ് കുടിശ്ശിക തീർത്തുള്ള വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ പതിവിന് വിപരീതമായി ഇത്തവണ N S I P pension വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് പോയിന്റ് നാല് എട്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് ഇപ്രാവശ്യം വിതരണം പൂർത്തീകരിക്കുന്നത്. രണ്ടു മാസത്തിലെ pension തുക വിതരണം ചെയ്യുമ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിലേക്കായി നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നു മുതൽ കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുകയാണ്. കൂടാതെ സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് നേരത്തെ തന്നെ വിതരണം ആരംഭിക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തേക്കും. ഇതുകൂടാതെ kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഞായറാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് പുതിയ തീരുമാനം. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. pension വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അനർഹരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുമുള്ള ഏറ്റവും പുതിയ നടപടിയാണ് സ്വീകരിക്കുന്നത്. വിധവാ pension വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും ഇതിലൂടെ ഉറപ്പുവരുത്തുന്നു. കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിച്ച pension തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.